നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കാറുണ്ടോ? അല്ലെങ്കിൽ കാണുന്ന ചില സ്വപ്നങ്ങളുടെ അർത്ഥം അറിയാനായിട്ട് ആഗ്രഹം തോന്നിയിട്ടില്ലേ? സൈക്കോളജിയുടെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്നത് സ്വപ്നങ്ങൾ നമ്മുടെ ഉള്ളിലുള്ള അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടാതെ പോയ ആഗ്രഹങ്ങളെ നമ്മുടെ മനസ്സുകൊണ്ട് ഒരു ഇമാജിനേറ്ററി വേൾഡായി അവ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഇതൊരു ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി ആയിട്ടാണ്. ഒരു മനുഷ്യൻ മിക്കപ്പോഴും 6 സ്വപ്നങ്ങൾ വരെ ഉറക്കത്തിൽ കാണുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ രണ്ടെണ്ണമൊക്കെ മാക്സിമം നമ്മൾ ഓർത്തിരിക്കാറുള്ളൂ. പണ്ട് കാലം മുതൽക്ക് തന്നെ ആൾക്കാർ തങ്ങൾ കാണുന്ന സ്വപ്നങ്ങളുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കാനും അവ എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാനുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. ബൈബിളിലും മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള പല ഉദാഹരണങ്ങളും കാണാനും സാധിക്കും. പക്ഷേ ഇന്ന് വരെ എന്തുകൊണ്ടാണ് നമുക്ക് പല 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 പ്രത്യേക സ്വപ്നങ്ങൾ, ചിലത് റിയൽ അനുഭവത്തെ പോലും മാറ്റിവെല്ലുന്ന അത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്, എന്നാൽ ഒരു മിഥ്യാ ലോകത്തെത്തുന്ന തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ട്. ഇത് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് ഇന്ന് വരെ ആർക്കും കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല. പല തിയറികളും മനഃശാസ്ത്രത്തിന്റെ മേഖലയിൽ ഇതിനെപ്പറ്റി വന്നിട്ടുണ്ട്. സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറിയുണ്ട്, കാൾ യുങ്ങിന്റെ തിയറിയുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല സയന്റിസ്റ്റുകളും മനഃശാസ്ത്രജ്ഞരും ചേർന്ന് അവതരിപ്പിച്ചിട്ടുള്ള പല തിയറീസ് ഉണ്ട്. നമുക്കിതിൽ ഏറ്റവും അക്സെപ്റ്റ് ചെയ്യാവുന്ന ഒന്ന് രണ്ട് തിയറികളിൽ ഒന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറി. അതായത് നമ്മുടെ മനസ്സിൽ പൂർത്തിയാക്കപ്പെടാതെ പോയ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നമുക്ക് റിയൽ ലൈഫിൽ സാധിക്കാൻ പറ്റാതെ പോയ കാര്യങ്ങൾ നമ്മുടെ മനസ്സ് അതിൻ്റെ ഇമാജിനേഷൻ ഉപയോഗിച്ച് നമ്മുടെ സ്വപ്നത്തിലൂടെ ഇത് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതൊന്നാമത്. രണ്ടാമത് കാളി എന്ന് പറയുന്നതനുസരിച്ച് നമ്മുടെ ചില നമ്മളെ തന്നെ തിരിച്ചറിയാനും നമ്മുടെ സ്പിരിച്വൽ ഗ്രോത്തിന് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനൊക്കെ നമുക്ക് നമ്മുടെ ആ ബ്രെയിൻ, നമ്മുടെ ചിന്താശക്തി തന്നെ നമുക്ക് തരുന്ന ഒരു പ്രേരണയാണ്, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പാണ്. ഇതിൽ മൂന്നാമത്തെ തിയറി എന്ന് പറയുന്നത് അലൻ ഹോബ്സൺ അതുപോലെ തന്നെ റോബർട്ട് മെക്കാളി എന്നീ രണ്ടുപേര് ചേർന്നിട്ട് അവതരിപ്പിച്ച ആക്ടിവേഷൻ സിന്തസിസ് തിയറി എന്ന് പറയുന്നതാണ്. അതായത് അവർ പറയുന്നതനുസരിച്ച് സ്വപ്നങ്ങളൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ അനിയന്ത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതായത് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ബ്രെയിനിൻ്റെ അൺകൺട്രോളബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ അവർ പറയുന്നത് ഇതിന് ഈ സ്വപ്നങ്ങൾക്ക് റിയൽ ലൈഫുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പക്ഷെ നമ്മുടെ മനസ്സ് അതേസമയം അതിനൊരു അർത്ഥം കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്.
അതുപോലെ നാലാമത്തെ ഒരു തിയറി ഉണ്ട്, അത് കോഗ്നിറ്റീവ് തിയറി. ഒരു തിയറി അല്ല, പല തിയറീസ് ഉണ്ട്, പല മനഃശാസ്ത്രജ്ഞർ ചേർന്ന് അവതരിപ്പിച്ചിരിക്കുന്ന തിയറിയാണ്. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നത് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ്, ഓരോ ദിവസവും നടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, നമ്മുടെ മെമ്മറി, ഓർമ്മ, അതുപോലെ തന്നെ നമ്മുടെ വികാരങ്ങൾ, ഇമോഷൻസ്, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മുടെ ബ്രെയിൻ നടത്തുന്ന ഒരു ആക്ടിവിറ്റിയാണ് നമ്മുടെ സ്വപ്നങ്ങളായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ചിന്തകളും നമ്മുടെ മനസ്സിൽ കിടക്കുന്ന പല രൂപങ്ങളും ചിത്രങ്ങളും അല്ലെങ്കിൽ പ്ലേസസിൻ്റെ ഓർമ്മകൾ, അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ട് ഉണ്ടാകുന്നതാണ് സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പൊതുവെ എല്ലാവരും പറയുന്ന ഇതാണ്, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ആരെപ്പറ്റി അല്ലെങ്കിൽ എന്തിനെപ്പറ്റി ചിന്തിക്കുന്നോ 90% അവയെപ്പറ്റി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും നമ്മുടെ അവബോധ മനസ്സിൽ കിടക്കുന്ന ഒന്നായിരിക്കും സ്വപ്നങ്ങളിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ അന്നേരം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഉണരുന്നതിന് തൊട്ട് മുമ്പുള്ള ഏതാനും സെക്കൻഡുകളിലെ സ്വപ്നം മാത്രമേ നമ്മൾ ഓർത്തിരിക്കാറുള്ളൂ. മറ്റ് പല സ്വപ്നങ്ങളും നമ്മൾ ആ ഉറക്കത്തിൽ തന്നെ മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ അത് നമ്മുടെ ബോധമനസ്സിലേക്ക് ആഴത്തിൽ പതിയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പം മുതൽ ഓരോ വർഷവും നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ അവയിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് വളരെ റെയറായിട്ടുള്ള ചില സ്വപ്നങ്ങൾ മാത്രമേ നമ്മുടെ മനസ്സിൽ തറച്ചിരിക്കാറുള്ളൂ.